രാജ്യത്തെ പ്രധാനമന്ത്രി വരെയാകാൻ കഴിവുള്ളയാളാണ് കോൺഗ്രസ് എം പി ശശി തരൂരെന്ന് N S S general secretary G Sukumaran Nair. എന്നാൽ മറ്റ് കോൺഗ്രസ് നേതാക്കൾ ഇതിന് അനുവദിക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചു. എല്ലാവർക്കും നായന്മാരോട് അസൂയയാണ്. എണ്ണത്തിൽ കുറവാണെങ്കിലും ശക്തമായ സമൂഹമാണ് തങ്ങൾ എന്നതാണ് ഇതിന് കാരണമെന്നും ജി സുകുമാരൻ നായർ കൂട്ടിച്ചേർത്തു.
തരൂരൊരു തറവാടി നായരാണ്, ഒരു ആഗോള പൗരനാണെന്നാണ് സുകുമാരൻ നായർ പറഞ്ഞത്. അറിവിന്റെ ഒരു നേർക്കാഴ്ച ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചു. മാത്രമല്ല, രാഷ്ട്രീയ അതിർവരമ്പുകൾ മായ്ക്കുന്ന ആളാണ് അദ്ദേഹം. തരൂർ ഡൽഹി നായരാണെന്ന തന്റെ മുൻ പരാമർശം തിരുത്തുന്നതിന് കൂടി വേണ്ടിയാണ് മന്നം ജയന്തി ആഘോഷങ്ങൾക്ക് അദ്ദേഹത്തെ ക്ഷണിച്ചതെന്നും N S S general secretary കൂട്ടിച്ചേർത്തു. കോൺഗ്രസിലെ തന്നെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടുന്ന ആളാണ് തരൂർ. കൂടാതെ സാധാരണക്കാരനൊപ്പം നിൽക്കുന്ന നേതാവാണ് അദ്ദേഹം. അതുകൊണ്ട് അദ്ദേഹത്തെ വെറുമൊരു കോൺഗ്രസുകാരനെ പോലെ കാണേണ്ടതില്ല. മന്നം ജയന്തിയിൽ തരൂർ പങ്കെടുത്തത് ചില കോൺഗ്രസ് നേതാക്കൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. അതവരുടെ മോശം മനോഭാവമാണ് കാണിക്കുന്നതെന്നും സുകുമാരൻ നായർ വിമർശിച്ചു. ഒരു നായർക്ക് മറ്റൊരു നായരെ കണ്ടുകൂടെന്ന് പറയുന്നതിൽ കുറച്ച് സത്യമുണ്ടെന്നാണ് തോന്നുന്നതെന്നും സുകുമാരൻ നായർ വ്യക്തമാക്കി. Yoganadam news, Kottayam.
Yoganadam, Yoganadam.